ഹലോ, എല്ലാവർക്കും ഇന്ന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിനായിരുന്നു. ഇന്നലെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇട്ടത്, ഇവൾക്ക് ഇന്നലെ പങ്കെടുക്കാൻ പറ്റിയില്ല. ലക്ഷ്മീൻ്റെ ഇൻ്റർവ്യൂവിന് ശേഷം നമ്മളൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിനായിരുന്നു. അപ്പോൾ നമുക്ക് ചില കാരണങ്ങളാൽ നമുക്കത് ഇൻ്റർവ്യൂ കഴിഞ്ഞ ശേഷം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ടായിരുന്നു ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടത്. അതിൻ്റെ അകത്ത് ലക്ഷ്മീൻ്റെ ലക്ഷ്മി പറഞ്ഞ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ നമുക്ക് എന്തോ ഒരു തൃപ്തികരമായിട്ട് അങ്ങനെ തോന്നിയില്ല. അത് വെച്ചിട്ടായിരുന്നു ഇന്നലെ ചെയ്തത്. അപ്പോൾ ഇന്നലെ മുതലേ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടിപ്പോൾ ലക്ഷ്മി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റിനെ കുറിച്ച്, അപ്പോൾ ലക്ഷ്മി രണ്ടായിരത്തി പത്തൊമ്പതിൽ പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ആ പോസ്റ്റിനെ കുറിച്ച് ആ പോസ്റ്റിനെ കുറിച്ച് പോസ്റ്റ് ഒന്ന് ഞാൻ വായിക്കാം. ഞാനിവിടെ സൈഡിലും കൊടുക്കാം. നിങ്ങളാദ്യം ആ പോസ്റ്റ് ഒന്ന് കേട്ട് നോക്കൂ. അതിനുശേഷം നമുക്ക് എന്താണെന്ന് നോക്കാം.
അപ്പോൾ പോസ്റ്റ് ഞാൻ വായിക്കാം. തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിസ്ഥാനത്തുള്ള പ്രകാശ് തമ്പി, വിഷ്ണു എന്നിവർ അന്തരിച്ച വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റെ മാനേജർമാരായിരുന്നു എന്ന എന്ന തരത്തിലുള്ള പ്രചരണം വാസ്തവ വിരുദ്ധമാണ്. ചില പ്രാദേശിക പ്രോഗ്രാമുകളുടെ കോർഡിനേഷൻ ഇവർ നടത്തിയിരുന്നു. അതിനുള്ള പ്രതിഫലവും ഇവർക്ക് നൽകിയിരുന്നു. ഇതല്ലാതെ മറ്റ് ഔദ്യോഗികമായ ഒരു കാര്യങ്ങളിലും ഇവർക്ക് യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. ഈ പേരുകൾക്കൊപ്പം ബാലഭാസ്കറിൻ്റെ പേര് അപകീർത്തികരമായ നിലയിൽ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. ഇവ സൃഷ്ടിക്കുന്ന വേദന താങ്ങാവുന്നതിലും അധികമാണ്. അതുകൊണ്ട് ദയവായി അത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹത്തോടെ, LAKSHMI BALABHASKER. ആ പോസ്റ്റിൽ ലക്ഷ്മി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതായത് ഈ പ്രകാശൻ തമ്പി എന്ന് പറയുന്ന ആൾ വേറെ ഒരു ഔദ്യോഗിക ബന്ധവും ഈ ബാലഭാസ്കറുമായിട്ട് ഇല്ല അയാൾക്ക്. കാരണം എന്ന് വെച്ചാൽ എന്തോ ഒരു പ്രോഗ്രാമുകൾ ക്രോഡീകരിക്കാൻ മാത്രമുള്ള ആ ഒരു ബന്ധം മാത്രമേ അവർ തമ്മിലുള്ളൂ.
മറ്റൊരു ബന്ധവുമില്ല എന്ന് പറയുന്നുണ്ട്
അങ്ങനെ അങ്ങനെ മറ്റൊരു ബന്ധവുമില്ല. അങ്ങനെയാണ് ആ പോസ്റ്റിൽ ലക്ഷ്മി പറയുന്നത്. പക്ഷെ ലക്ഷ്മി ഇന്നലത്തെ ആ വീഡിയോയിൽ പറയുന്ന ആ ഇൻ്റർവ്യൂവിൽ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ഡയലോഗ് അടിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല.
ഇൻ്റർവ്യൂവിൽ.
ഈ ഒരു ബന്ധം, അത്തരത്തിലുള്ളൊരു ബന്ധം നിലനിർത്തുന്ന അവരുടെ കയ്യിൽ എങ്ങനെ നാല് ദിവസമൊക്കെ ബാലഭാസ്കറിൻ്റെ ഫോണും പേഴ്സും കൊടുക്കും?
അത്തരത്തിൽ
ആ അതൊരു ക്വസ്റ്റ്യനാണ്. അതായത് അങ്ങനെ ഒരു ചെറിയൊരു ബന്ധമുള്ള ഇതായിട്ട് നമുക്ക് തോന്നില്ല. ആ ഒരു കാര്യങ്ങളിൽ തന്നെ നമുക്ക് വ്യക്തമാണ്. അവർ പിന്നെ നമുക്കൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം എന്ന് പറഞ്ഞാൽ ഈ അർജുൻ എന്ന് പറഞ്ഞ വ്യക്തി അയാളുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്, ആ ഈ അർജുൻ എന്ന് പറഞ്ഞ ആളെ കേസും ഗോൾഡിലാണ് കൊണ്ട് നിൽക്കുന്നത്.
തമ്പി, അർജുനും തമ്പി
അതുപോലെ തന്നെ ഈ തമ്പിയെയും ഗോൾഡ് സ്മഗ്ലിങ്ങിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൂട്ടി വായിക്കുമ്പോൾ ഒരു ഒരു പൊരുത്തക്കേട് തോന്നുന്നുണ്ട്.
പൊരുത്തക്കേട്.
അതെന്ന് ആർക്കായാലും തോന്നും.
കലാഭവൻ സോബി എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട്, ഞാനത് ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലക്ഷ്മി പറയുന്നത് നൂറ് ശതമാനവും കള്ളാണെന്ന് പറയുന്നുണ്ട്. ആ അവരുടെ ഇൻ്റർവ്യൂ ഇപ്പോൾ വന്നിട്ടുണ്ട്, നിങ്ങൾ അവരെ ഇൻ്റർവ്യൂ കണ്ടു നോക്കുക, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ചില ഭാഗങ്ങൾ നിങ്ങൾക്കായിട്ടൊന്ന് കേൾപ്പിച്ചു തരാം.
പത്ത് മണിയാണെങ്കിൽ പത്തരയാക്കി, അല്ലെങ്കിൽ പതിനൊന്നാണെങ്കിൽ പന്ത്രണ്ടാക്കി, അങ്ങനെ മാറ്റിയിട്ട് എല്ലാവരും റിപ്പോർട്ട് തിരിച്ചു കൊടുത്തേക്കണേ. ആ റിപ്പോർട്ടിനെ അവര് വിശദമായിട്ട് കണ്ടിച്ച് പരിശോധിച്ചിട്ടില്ല.
ഒരു പ്രാവശ്യം നുണപരിശോധനയ്ക്ക് താങ്കൾ ആ, വിധേയമായിരുന്നു. പക്ഷെ അത് അതിനകത്തൊന്നും കിട്ടിയില്ലെന്നാണ് സി ബി ഐ പറയുന്നത്.
ആ
അപ്പം ആ, ഇനിയും വീണ്ടും ബ്രെയിൻ മാപ്പിംഗിലും അത്തരത്തിലൊരു പരാജയം ഉണ്ടാവാൻ സാധ്യതയില്ലേ?
നിങ്ങൾ ഇതാണ് നിങ്ങളുടെ മാധ്യമങ്ങളുടെ തെറ്റ്. നിങ്ങളുടെ മാധ്യമങ്ങളുടെ കുഴപ്പമാണ് ഇതല്ല. എല്ലാവരും പറയണ്ട എന്റെ നുണ പരിശോധന എടുത്തിട്ട് ഞാൻ പറഞ്ഞു നുണയാന്ന് തെളിഞ്ഞു. നിങ്ങൾക്കത് ബോധ്യമുണ്ടോ? എന്റെ അഡ്വക്കേറ്റ് രാമകൃഷ്ണ സാറിന്റെ ഓഫീസിൽ നാളെ ചെന്ന് നോക്കി ഈ സി ബി ഐ എന്ന് പറഞ്ഞ പരനാറികൾ, അങ്ങനെ തന്നെ പറയാനേ എനിക്ക് പറ്റുള്ളൂ. അവർ കൊടുത്തേക്കണ എന്നാ, എനിക്കൊരു മേജർ സർജറി കഴിഞ്ഞോണ്ട് എന്റെ പൾസ് റീഡായില്ല, അതുകൊണ്ട് നുണ പരിശോധന നടത്താൻ സാധിച്ചില്ല എന്ന് എഴുതി കൊടുത്തേക്കണത്. നുണ പരിശോധന നടത്തിയെന്നല്ല എഴുതിയേക്കണത്. നുണ പരിശോധന കലാഭവൻ സോബിയുടെ നുണ പരിശോധന നടത്താൻ സാധിച്ചില്ല. ഒരു പ്രാവശ്യമല്ല, രണ്ടു പ്രാവശ്യം നടത്തി. അവരെ എന്നെ ഒന്ന് വിളിച്ചു, അത് ചെയ്തിട്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടി വിളിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, സാറിന് എന്തിനാ എന്നെ രണ്ടു പ്രാവശ്യം വിളിക്കണേ? അപ്പൊ അവർ പറഞ്ഞു ആദ്യം നടത്തി തന്നെയാണ് ഇനി പറയണേന്ന് അറിയാനെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സോബി മൊഴി മാറ്റാണ്ടിരുന്നാൽ ഞാൻ കേസ് വിജയിപ്പിക്കുമെന്ന് പറഞ്ഞു. അത്രയും കഴിഞ്ഞ് പോന്നു. പിന്നെ കാണുന്നത് ടി വിയിൽ ഞാൻ നുണ പറഞ്ഞു എന്നാ. ഇവര് പത്രക്കാരോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ശരിയാന്ന് പറഞ്ഞു. പത്രക്കാരോട് പറഞ്ഞു കലാഭവൻ സോബി പറഞ്ഞു നുണയാണ്, അതുകൊണ്ട് കേസ് അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് അത് കേൾക്കാനത് പറ്റും പറ്റുണ്ടായുള്ളൂ, അതില്ലാന്ന് പറയില്ല. പക്ഷെ ഞാൻ
ഈ സോബീന സി ബി ഐ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോബിനോട് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളുടെ പൾസ് റീഡ് ചെയ്യുന്നില്ല, അതുകൊണ്ട് നുണ പരിശോധന ചെയ്യാൻ വേണ്ടി പറ്റിയില്ല എന്നാണ് സോബിനോട് പറഞ്ഞിട്ടുണ്ടായത്. സോബി പോയി. പിന്നെയും തിരിച്ച് വിളി രണ്ട് രണ്ടാമതും വിളിച്ചു സോബിനെ. അപ്പോൾ സോബി ചോദിച്ചു എന്തിനാണ് രണ്ട് പ്രാവശ്യം വിളിച്ചതെന്ന് വെച്ചപ്പോൾ പറഞ്ഞു ഇല്ല, ആദ്യം പറഞ്ഞത് തന്നെയാണോ നിങ്ങൾ പിന്നെയും പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ സി ബി ഐ മാധ്യമങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ സോബിനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കി, സോബി നുണയാണ് പറഞ്ഞതെന്ന് തെളിഞ്ഞു, അതുകൊണ്ട് കേസ് അവസാനിപ്പിക്കുകയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇക്കാര്യം സോബി അറിഞ്ഞിട്ടേ ഇല്ല എന്നാണ് സോബി പറയുന്നത്.
ഇതിപ്പോൾ ഓരോരുത്തരും ഓരോരോ അഭിപ്രായം പറയുന്നതുകൊണ്ട് ഇപ്പോൾ ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് കള്ളെന്നുള്ളതിപ്പോൾ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥയാണ്. പിന്നെ എന്ത് തന്നെയായാലും ഈ ബാലഭാസ്കർ ഇപ്പോൾ മരിച്ചിട്ടിപ്പോൾ രണ്ട് വർഷം ആറ് ആറ് വർഷമായി.
ആറ്
പക്ഷേ അവരെ കൂടിയുണ്ടായ അവരൊന്നും അത്ര നല്ലവരല്ല എന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ ഒരു അഭിപ്രായം.
എല്ലാവരും ഈ ഗോൾഡ് സ്മഗ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് ബാലഭാസ്കറിൻ്റെ കൂടെ ഉണ്ടായത്. അങ്ങനെയാണ് നമുക്കിപ്പോൾ എല്ലാ വാർത്തകളിൽ നിന്നും മനസ്സിലാകുന്നത്.
അതെ, അതിപ്പോൾ ഓരോരാൾ ഓരോരോ അഭിപ്രായം. ലക്ഷ്മി പറയുന്നതും സോബി പറയുന്നതും വേറെ വേറെയാണ്. പിന്നെ ബാലഭാസ്കറിൻ്റെ അച്ഛനും അമ്മയൊന്നും ലക്ഷ്മിക്ക് സപ്പോർട്ടായിട്ടല്ല പറയുന്നത്. ലക്ഷ്മിയുടെ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ലക്ഷ്മി പറയുന്നുണ്ട് അമ്മ ഞങ്ങളായിട്ട് തീരെ അടുപ്പമില്ലായിരുന്നു, പക്ഷെ അച്ഛൻ പിന്നെയും ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ആ അച്ഛൻ്റെ ഒക്കെ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ലക്ഷ്മീനെ ഒരു ഹറാസ്മെൻറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ഏതാ സത്യം ഏതാ ഇതെന്ന് നമുക്ക് വഴിയെ കണ്ടറിയാം.
അത്രേ പറയാനുള്ളൂ. ഈ ബാലഭാസ്കറിൻ്റെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ അകത്തിപ്പോൾ എന്തെല്ലോ പ്രശ്നങ്ങളായിട്ട് ഉണ്ട്. അപ്പോൾ ഇനി കുറച്ച് വൈകിട്ടാണെങ്കിലും എങ്ങനെയായാലും ഈ സംഭവങ്ങളുടെ സത്യാവസ്ഥ പുറത്തു വരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക.